ഹൈദരാബാദിന് അന്ന് കാര്യങ്ങളൊക്കെ എളുപ്പമായിരുന്നു. ഒരു കാലം വരെ ടി ട്വന്റിയിൽ നൂറ്റി അറുപത് ഭേദപ്പെട്ട സ്കോറാണ്. ബോളർമാരൊന്ന് ആഞ്ഞു പിടിച്ചാൽ വിജയം ഇങ്ങ് പോരും. സൺറൈസേഴ്സ് ഹൈദരാബാദ് ഈ സീസണിൽ നടത്തുന്ന ബാറ്റിംഗ് വിസ്മയം തരംഗമായതോടെയാണ് ടി ട്വന്റിയിൽ ഇരുന്നൂറ് കടന്നാൽ പോലും കാര്യങ്ങൾ അത്രയ്ക്ക് സേഫ് അല്ലെന്ന് ആരാധകരും cricket വിശാരദരുമൊക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞു തുടങ്ങിയത്. അപൂർവം ചില മത്സരങ്ങൾ ഒഴിച്ചാൽ ടി ട്വന്റി ബാറ്റർമാരുടെ പറുദീസ തന്നെ കാണുന്ന സമ്മതിക്കേണ്ടി വരുന്നത്. നൂറ്റി അറുപത്തിയാറ് റൺസ് പിന്തുടർന്ന് ജയിക്കാൻ അന്ന് ഹൈദരാബാദിന് വേണ്ടി വന്നത് വെറും അൻപത്തിയെട്ട് പന്തുകൾ. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ലക്നൗ ബോളർമാർക്ക് ഒരവസരവും നൽകാതെ നിറഞ്ഞാടി. ലക്നൗ നായകൻ കെ എൽ രാഹുൽ കളിയിലുടനീളം നിസ്സഹായനായിരുന്നു. എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ലെന്നും ഞങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത് റൺസ് എടുത്താൽ പോലും വിജയിക്കില്ലെന്നുമാണ് മത്സരത്തിന് പിന്നാലെ രാഹുൽ പ്രതികരിച്ചത്. കളിക്ക് ശേഷം രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയം ചില നാടകീയ രംഗങ്ങൾക്കും സാക്ഷിയായി. ലക്നൗ ടീമുടമ സഞ്ജീവ് ഗോയങ്ക മൈതാനത്ത് വെച്ച് കെ എൽ രാഹുലിനെ രൂക്ഷമായി ശകാരിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് വൈറലായി. ഇതോടെ ഗോയങ്കക്കെതിരെ പ്രതികരണവുമായി നിരവധി പേർ രംഗത്തെത്തി. മൈതാനത്ത് വച്ചല്ല ഇത് ചെയ്യേണ്ടത് എന്നും രാഹുലിനെതിരായ ശകാരം അതിരുവിട്ടെന്നുമൊക്കെ പോയി വിമർശനങ്ങൾ. ഇപ്പോഴിതാ ഗോയങ്കയെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം Virender Sehwag. ടീം ഉടമകൾ താരങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയല്ല വേണ്ടത് എന്നും അവരെ പ്രചോദിപ്പിക്കുന്ന വർത്തമാനങ്ങളാണ് പറയേണ്ടതെന്നും sehwag പറഞ്ഞു. ടീമിൽ ഉടമയുടെ റോൾ കളിക്കാരെ പ്രചോദിപ്പിക്കൽ മാത്രമാണ്. വീണു പോകുമ്പോഴൊക്കെ അവർക്ക് താങ്ങാവുകയാണ് വേണ്ടത്. ടീമുടമ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വന്ന് ഒരു താരത്തിനെതിരെ ചോദ്യമുയർത്തുന്നു. ഇതൊട്ടും ശരിയായി തോന്നുന്നില്ല. കോച്ചും മറ്റ് സ്റ്റാഫുകളുമൊക്കെ അവരുടെ കളിയിൽ ഇടപെടട്ടെ, ഉടമകൾ കളിയിൽ ഇടപെടാതിരിക്കുക. ബിസിനസ്സുകാരായ ഇക്കൂട്ടർക്ക് ലാഭനഷ്ട കണക്കുകൾ മാത്രമേ അറിയൂ. ടീം ജയിച്ചാലും തോറ്റാലും നിങ്ങൾക്ക് നാനൂറ് കോടി കിട്ടും. ഇവിടെ നിങ്ങൾക്ക് നഷ്ടങ്ങളേയില്ല. പിന്നെ എന്താണ് നിങ്ങളുടെ പ്രശ്നം? കളിക്കാരോട് നിങ്ങൾ ഇത്തരത്തിലാണ് പെരുമാറാൻ തീരുമാനിച്ചിട്ടുള്ളത് എങ്കിൽ അവർ മറ്റ് ഫ്രാഞ്ചൈസികളെക്കുറിച്ച് ആലോചിക്കും. ഒരു ടീം വിട്ടാൽ അനവധി ഫ്രാഞ്ചൈസികൾ അവരെ തേടിയെത്തും, sehwag പറഞ്ഞു. ആത്മാഭിമാനം ചോദ്യം ചെയ്യുന്ന നടപടിയിൽ രാഹുൽ ലക്നൗ ടീം വിട്ടു പോരണമെന്ന രീതിയിൽ നിരവധി ട്വീറ്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. രാഹുൽ തന്റെ പഴയ തട്ടകമായ ആർ സി ബിയിലേക്ക് മടങ്ങി വരണമെന്നും കപ്പൊന്നുമില്ലെങ്കിലും ഇങ്ങനെ അവഹേളനങ്ങൾ സഹിക്കേണ്ടി വരില്ലെന്നുമാണ് സംഭവത്തിന് പിറകെ പല ആരാധകരും കുറിച്ചത്. ഇന്ത്യൻ പേസ് ബോളർ മുഹമ്മദ് ഷമിയും ഗോയങ്കക്കെതിരെ നേരത്തെ വിമർശനമുയർത്തിയിരുന്നു. ലജ്ജാകരമാണിതെന്നും ആരാധകർക്കിത് മോശം സന്ദേശമാണ് നൽകുന്നത് എന്നുമായിരുന്നു ഷമിയുടെ പ്രതികരണം. എന്നാൽ ഗോയങ്കക്കും രാഹുലിനുമിടയിൽ നടന്നത് ആരോഗ്യകരമായ സംഭാഷണമാണെന്നായിരുന്നു Lucknow assistant coach Lance Klusener പറഞ്ഞത്. ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്നാണ് രാഹുൽ ഗോയങ്ക സംഭാഷണത്തെ ക്ലൂസ്നർ വിശേഷിപ്പിച്ചത്. രണ്ട് cricket പ്രേമികൾക്കിടയിൽ നടന്ന ആരോഗ്യകരമായ സംഭാഷണമാണിത്. ഇതുപോലുള്ള സംഭാഷണങ്ങൾ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്. അതിനാൽ ഇത് വലിയ കാര്യമൊന്നുമല്ല. ഗോയങ്കയുടെ I P L ഇടപെടലുകൾ വിവാദമാകുന്നത് ഇതാദ്യമായല്ല. രണ്ടായിരത്തി പതിനേഴിൽ പൂനെ സൂപ്പർ ജയന്റ്സ് നായകസ്ഥാനത്ത് നിന്നും സാക്ഷാൽ ധോണിയെ മാറ്റി സ്റ്റീവ് സ്മിത്തിന് ചുമതല നൽകിയ ഗോയങ്കയുടെ തീരുമാനത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കും എന്തും പറയാമെന്നും എല്ലാ തീരുമാനങ്ങളും ജനപ്രിയമായിരിക്കണമെന്നില്ലെന്നുമായിരുന്നു ഗോയങ്ക അന്ന് പറഞ്ഞത്.
നേരത്തെ മുൻ ദക്ഷിണാഫ്രിക്കൻ താരം ഗ്രേയം സ്മിത്തും ഗോയങ്കയുടെ നടപടിയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ഒരു ഉടമ തീർച്ചയായും അയാളുടെ ടീമിനെ കുറിച്ച് വളരെ പാഷനറ്റ് ആയിരിക്കും. ടീം തോറ്റത് അയാളെ വികാരഭരിതനുമാക്കിയിരിക്കാം. പക്ഷേ സംഭാഷണങ്ങൾ നടക്കേണ്ടത് അടച്ചിട്ട മുറികളിലാണ്. ഗ്രൗണ്ടിൽ ഒരുപാട് ക്യാമറകളുണ്ടെന്നും അവർ ഒരു ദൃശ്യവും മിസ്സാക്കില്ലെന്നും മനസ്സിലാക്കണം. മുതലാളിയുടെ പൊട്ടിത്തെറിയോട് രാഹുൽ വളരെ കൂളായാണ് റിയാക്ട് ചെയ്യുന്നത്, സ്മിത്ത് പറഞ്ഞു.